സാറേ, നമുക്ക് ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പ് നാളെ തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പ്
അതിനെപ്പറ്റി ഒരു വിശകലനം നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കാര്യമാണ്.
പാലക്കാട് നമുക്കൊന്ന് മാറ്റി നിർത്താം.
പാലക്കാട് മാറാം, 2 ദിവസം കഴിഞ്ഞാൽ മതിയല്ലോ.
അത് 20-ാം തീയതിയാണ്. കൽപ്പാത്തി രഥോത്സവം കാരണം മാറ്റിവെച്ച് 20-ാം തീയതിയാണ്. ഇതിൽ നമ്മൾക്ക് ആദ്യം ഒന്ന് വയനാട്ടിലൊന്ന് പോയിട്ട് വരാം. വയനാട്ടിൽ പോയാൽ അവിടെ എന്താ സംസാരിക്കാനുള്ളത് കാര്യം? വയനാട് പിന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ഉറച്ച മണ്ഡലമാണ്. കോൺഗ്രസിന് ഉറച്ച മണ്ഡലമാണ്, മാറ്റമൊന്നുമില്ല. എപ്പോഴും ഈ കോൺഗ്രസിലെ അധികാരമോഹികൾ നോട്ടമിടുന്ന ഒരു മണ്ഡലമാണ്.
ആ അതെ,
കാരണം കോൺഗ്രസിലെ ഏത് കുറ്റിച്ചോല് നിന്നാലും ജയിക്കുമെന്നൊക്കെ പറയുന്ന മണ്ഡലം.
ഒരു പണിയും ചെയ്യാതെ ജയിക്കുന്ന മണ്ഡലം
അതെ, പണ്ട് സിദ്ദിഖ് പല പ്രാവശ്യം പോസ്റ്റർ അടിച്ചു വെച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞല്ലേ രാഹുൽ ഗാന്ധി വരുന്നത്, ആ മാർക്ക് കൊടുത്തേ പറ്റുകയുള്ളൂ.
വന്നപ്പോൾ ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ ഇക്കുറി അതല്ല, അവിടെ വേറൊരു തരത്തിലുള്ള ഒരു അല്പം മത്സരമാണ് നമ്മൾ കാണുന്നത്. വോട്ട് മറിയും, പ്രിയങ്കയുടെ ഭൂരിപക്ഷമൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്.
സാധ്യത വളരെ കാരണം
ഒന്ന്, ഈ 7 മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങളുള്ളതിൽ മുസ്ലിം മെജോറിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അത് ഈ വഖഫ് പ്രശ്നത്തിൻ്റെ പേരിൽ വോട്ട് മറിയാനുള്ള സാധ്യതയുണ്ട്. അതൊരു കാര്യം. മറ്റൊന്ന്, സത്യൻ മൊകേരിയാണ്.
സ്ഥാനാർത്ഥി, കാരണം ക്ലീൻ ഇമേജുള്ള സ്ഥാനാർത്ഥിയാണ്.
അതെ, CPIയിലെ ഒരു വളരെ സമുന്നതനായ നേതാവ്, CPIയുടെ അമരക്കാരനായിട്ട് വരേണ്ട ആൾ തന്നെയാണ് മൊകേരി. അവിടെ ഒരുപക്ഷെ നല്ല വോട്ട് നേടാനുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ BJPയുടെ സ്ഥാനാർത്ഥിയും നവ്യ ഹരിദാസ് നല്ല ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്, IT രംഗത്ത് നിന്ന് വന്നതാണ്. അപ്പം BJP vote വിഹിതം വർദ്ധിപ്പിക്കുമോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടതായ കാര്യമാണ്. അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭയമൊന്നുമില്ല, ഭയപ്പെടേണ്ട കാര്യവും ഇല്ലെന്നുള്ളതാണ്. പിന്നെ ഇനിയിപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ പണ്ട് SFIക്കാർ രാഹുൽ വാഴ വെച്ചതുപോലെ, അതെ, ഇനി ചേന വയ്ക്കുമോന്നും അറിയത്തില്ല.
വാഴ വെച്ചതുപോലെ 2 വാഴ വെക്കേണ്ടി വരും, അറിയത്തില്ല.
ഇനി നമുക്ക് ചേലക്കരയിലേക്ക് വന്നാലുള്ള സ്ഥിതി എന്ന് പറയുന്നത്, ചേലക്കരയാണ് ഈ LDF ഇങ്ങനെ വളരെ ആകാംക്ഷയിൽ നിൽക്കുകയാണ്. UDFിനെ സംബന്ധിച്ചിടത്തോളം അവിടെ തോറ്റാലൊന്നും അവർക്ക് ഒരു ക്ഷീണവുമില്ല. പിന്നെ LDFന് അതല്ല, ഒന്ന് കൈവിട്ട് കഴിഞ്ഞാൽ അവർക്ക് പലതരത്തിലുള്ള ദോഷങ്ങളിലേക്കായിരിക്കും അത് പോകുക.
അതെ അതെ, ഇപ്പോഴത്തെ ഉപതെരഞ്ഞെടുപ്പിനകത്ത് സാറി പറഞ്ഞതുപോലെ ഇതിനകത്തൊരു വലിയ കാര്യമുണ്ട്. കാരണം ഒരു സീറ്റ് UDFും പിടിച്ച് ഒരു സീറ്റ് LDFും പിടിക്കുകയാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും സമാധാനിക്കാം, ജനത്തിനെ സമാധാനിപ്പിക്കാം. പിന്നെ വയനാട്ടിലെ കാര്യമെന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ കുത്തക സീറ്റാണെന്ന് പറഞ്ഞ പറയാം.
സമാധാനിപ്പിക്കുകയും ചെയ്യും.
അതേസമയം ചേലക്കരയിൽ LDFന് ഒരു പരാജയം പറ്റിയാൽ അത് ഭരണവിരുദ്ധ പരാജയമാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം ഏറ്റെടുത്തുകൊണ്ട് 2021 വരെ കൊണ്ടു നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ പ്രതികൂല ഘടകങ്ങൾ നിരവധിയുണ്ട്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം. രണ്ട്, പൂരം കലക്കൽ CPIയുടെ ഇടച്ചിൽ, PP ദിവ്യ, പിന്നെ പാലക്കാട്ടെ റെയ്ഡ്, ഇങ്ങനെ നിരവധി പ്രതിസന്ധികളുള്ള സമയത്താണ് ഈ ചേലക്കരയിൽ നാളെ ബൂത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ആ പ്രതികൂല ഘടകം അങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ അവിടുത്തെ സ്ഥാനാർത്ഥി പ്രദീപ് കുമാർ 2016 MLA ആയിരുന്നു. 2021 വന്നിട്ട് നമ്മുടെ രാധാകൃഷ്ണൻ മത്സരിച്ചു. എന്നിട്ടാണല്ലോ ഇപ്പോൾ 24-ൽ അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് പറഞ്ഞു വിട്ടത്. ലോക്സഭയിൽ ഇവർക്കൊരു ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയത് തന്നെ എനിക്ക് തോന്നുന്നു രാധാകൃഷ്ണൻ എന്ന വ്യക്തി പ്രാഭവം ആണെന്നുള്ളതാണ്.
അതെ അതെ അതെ
രാധാകൃഷ്ണൻ പാർട്ടിയിൽ വേറൊരു ഇമേജാണ്.
അതെ
രാധാകൃഷ്ണൻ ഒരു സാധാരണ ഒരു കർഷകൻ തന്നെയാണ്. ഈ രാധാകൃഷ്ണൻ പക്ഷേ ഈ ആലത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വോട്ട് കുറയുകയുണ്ടായി ലോക്സഭയിലേക്ക്. അപ്പോൾ അത് ഇവരെ പിന്നെ UDF ഇതൊരു അനുകൂല ഘടകമാക്കാൻ നോക്കുന്നു. പക്ഷെ അവിടെ രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് പരാജയം എന്ന് പറയുന്നത്.
UDFന്റെ പരാജയം.
കാരണം ഇതേ ലോക്സഭാ മണ്ഡലമാണ് ആലത്തൂര്.
അതെ, സാർ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ രമ്യ ഹരിദാസും ഇപ്പോഴത്തെ നിലവിൽ മത്സരിക്കുന്ന പ്രദീപ് അല്ലേ, പ്രദീപ് എന്ന് പറയുന്ന ആളിനെയും കൂടെ തുലനം ചെയ്യുമ്പോൾ അവിടെ ആൾക്കാർ ഏറ്റെടുക്കാൻ സാധ്യത പ്രദീപിനെ തന്നെയാണ്.
അതെ, പ്രദീപ്.
കാരണം രാധാകൃഷ്ണന് ശേഷം പ്രദീപിനെ അടുത്തറിയാവുന്ന ഒരു മണ്ഡലമാണ് ആ മണ്ഡലം. കാരണം അദ്ദേഹം ഒരു ഇമേജ് രാധാകൃഷ്ണനോട് അത്ര വലിപ്പത്തിൽ വരത്തില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇമേജിനൊന്നും വലിയ അല്ലെങ്കിൽ കുഴപ്പക്കാരൻ എന്നുള്ള ഒരു ഇമേജുള്ള മനുഷ്യനല്ല. അപ്പം കഴിഞ്ഞ 5 കൊല്ലം സാറ് പറഞ്ഞതുപോലെ ലോകസഭയിൽ ഈ സ്ത്രീ പോയിട്ട് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഈ നിയമസഭാ മണ്ഡലത്തിലുള്ള ആൾക്കാർക്കും അറിയാം. അതേസമയം ഈ അവസരത്തിൽ ഒരു പക്ഷേ കോൺഗ്രസ്സുകാർ വേറെ ഒരു സ്ഥാനാർത്ഥിയെയാണ് അവിടെ തീരുമാനിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന വിധിക്ക് ഒരു മാറ്റം വരുമായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളുടെ ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ എന്ന് പറയുമ്പം ഇപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ പല കാര്യങ്ങൾ ഉള്ളതിൻ്റെ കൂട്ടത്തിൽ BJP candidate ഇവിടെ മോശമല്ലെന്ന് തോന്നുന്നു അല്ലേ?
അതെ, BJP candidate അതായത് ബാലകൃഷ്ണൻ, അദ്ദേഹം പുതുമുഖമായിരിക്കാം.
BJP കാൻഡിഡേറ്റും
പക്ഷെ തിരുവില്വാമല പഞ്ചായത്ത് BJP ആണ് ഭരിക്കുന്നത്. ആ ഭരണം നേടുന്നതിൽ ബാലകൃഷ്ണൻ്റെ ഒരു നേതൃത്വം, ഒരു ഇടപെടൽ വളരെ ശക്തമായിരുന്നു.
ശക്തമായിട്ട്. അപ്പം പുള്ളിയും ജനകീയനാണ്. ഒരു പഞ്ചായത്തിലാണെങ്കിൽ പോലും ഒരു പഞ്ചായത്ത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, അതും BJP പിടിച്ചെടുക്കുന്നതിന് വേണ്ടി സാധിക്കണമെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് മറ്റ് പാർട്ടികളെ അപേക്ഷിച്ച് അവരെ മറികടന്ന് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാളായിരിക്കണം.
ജനകീയനാണ്. അതെ,
കാരണം ഒരു BJP നേതാവിന് കടന്നു വരണമെങ്കിൽ നമുക്കറിയാമല്ലോ, കേരളത്തിലെ പ്രദേശത്ത് ബാക്കിയുള്ള രണ്ടുപേരുടെ എന്ന് പറയും അവൻ അത് ഈ വർഗീയവാദിയ പ്രശ്നക്കാരന്.
ആളായിരിക്കും. അതെ, വർഗീയവാദിയാണ്.
കാരണം തൊട്ടു കൂടായ്മയുടെ പാർട്ടിയാണല്ലേ
BJP വിജയസാധ്യത കണ്ടല്ല നിർത്തിയിരിക്കുന്നത്, പക്ഷേ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ ഉള്ള കണക്ക് കൂട്ടലാണ് അവർ.
അതൊരു പക്ഷേ സാധിച്ചിരിക്കും അല്ലേ?
സാധിക്കും.
സാധിക്കും. അപ്പം ഇതിനകത്ത് ഈ രണ്ട് കാര്യത്തിനപ്പുറത്ത് ഇപ്പം ഈ വയനാട്ടിലെ കാര്യം പറഞ്ഞപ്പോൾ സാറൊരു കാര്യം പറയാൻ പറ്റുമോ?
കാരണം
അവിടെ പ്രിയങ്ക ഗാന്ധിയുടെ വോട്ട് കുറയാനുള്ള സാധ്യതയെന്ന് പറയുമ്പം ഈ പറഞ്ഞതുപോലെ ഈ ഒരു വിഷയം പ്രധാനപ്പെട്ടൊരു വിഷയം ഇന്ന് കേരളത്തിൽ ഇന്ത്യയിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അത് മനഃപൂർവ്വം ഈ നമ്മുടെ ഈ വഖഫിൻ്റെ വിഷയം അവിടെ ഈ പറയുന്ന 4.5 ലക്ഷത്തിനടുത്ത് മുസ്ലിം വോട്ടുകളുണ്ട്.
വഖഫ്
ആ മുസ്ലിം വോട്ടുകൾക്കകത്തെ സാധാരണക്കാരനെ തിരിച്ചറിഞ്ഞാൽ പോലും പ്രിയങ്ക വോട്ട് ചെയ്യത്തില്ല.
അതാണ് പിണറായി വിജയൻ അവിടെ പോയി പ്രസംഗിച്ചു.
ആ
അവിടെ പോയി പ്രസംഗിച്ച എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പഴയ ഖിലാഫത്ത് ഭരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വരികയാണ്, മുസ്ലിം ലീഗും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒരു സമയം വരെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു കൊണ്ടുനിന്ന പിണറായി വിജയൻ എന്ത് ചെയ്യുന്നു? ഇപ്പം അവരെ മാറ്റി നിർത്തുകയാണ്.
അതെ അതെ.
എന്താണ്? ഹൈന്ദവ വോട്ടെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞു.
അല്ല, പിണറായി വിജയൻ്റെ തിരിച്ചറിവ് വളരെ, പിണറായി വിജയൻ നേരത്തെ വിചാരിച്ചിരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഹിന്ദു വോട്ടുകളുടെ കൂടെ മുസ്ലിം വോട്ടുകൾ ഒരു 3-4% വന്നാൽ ഒരിക്കലും CPM Kerala രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരത്തില്ല.
വോട്ട്
പക്ഷേ ഇപ്പം പിണറായി വിജയന് മനസ്സിലായി, ഇതിൻ്റെ പുറകെ പോകുന്നത് കൊണ്ട് ആടിൻ്റെ പുറകെ ചെന്ന നടക്കുന്ന പോലുള്ള പ്രയോജനമേ ഉള്ളൂ.
മാറി.
ഇതിനകത്ത് നിൽക്കുന്ന അവരെ പ്രീണിപ്പിക്കുന്നത് കൊണ്ട് ഇതിനകത്ത് നിൽക്കുന്ന ഹിന്ദു വോട്ടുകളുടെ ഒഴുക്ക് ഈ പാർട്ടിയുടെ നാശത്തിലേക്ക് എത്തുമെന്ന് മനസ്സിലായി. കാരണം ഈഴവരുടെ ഒഴുക്ക് കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടിക്ക് ബോധ്യപ്പെട്ടു.
ആലപ്പുഴ അത് കൃത്യമായി കണ്ടതാണ്.
കൃത്യമായിട്ട് ആ ഈഴവർ CPM നിന്ന് മാറിപ്പോയാൽ, അടിസ്ഥാനം CPM ഈഴവരെന്ന് പറഞ്ഞാൽ 25%, 26% ഈഴവരുള്ളിടത്ത് 15-16% വോട്ട് ഇപ്പോഴും CPM കിട്ടുന്നത്. ബാക്കി പട്ടികജാതി അറിയാമല്ലോ, അടിസ്ഥാന വർഗം എന്ന് പറഞ്ഞാൽ അതും ഹിന്ദുക്കളുടെ വോട്ട്. അത് BJPയെക്കാട്ടി വലിയ ഹിന്ദു പാർട്ടിയാണ് CPM. ഇത് CPM മനസ്സിലാക്കിക്കൊണ്ടാണ് പണ്ട് EMS മണിക്കൂർ മണിക്കൂർ വെച്ചിട്ട് മുസ്ലിം ലീഗിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്.
അന്നോ
ആ ലൈനിൽ നിന്ന് പാർട്ടി മാറി. എത്രത്തോളം ആ ഒഴുക്കിന് തടയിടാൻ സാധിക്കും എന്നുള്ള കാര്യത്തെപ്പറ്റി എനിക്കറിയത്തില്ല. എന്തുവായാലും പാർട്ടിക്കകത്തുനിന്ന് ഈഴ വോട്ടുകൾ മുസ്ലിം പ്രീണനത്തോടു കൂടി ഒഴുകിപ്പോയി. മുസ്ലിങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു, ഇന്ത്യയിലുടനീളം BJPയെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി അവരുടെ ഭാഗമായിട്ടിരിക്കുന്ന പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. അതിന് മാറ്റി അതിനെ മറികടന്ന് ഇനി ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
അല്ല, മുസ്ലിം വോട്ട് മാത്രമല്ല മാറിയത്, ഈ പിന്നെ പിന്നെ ഹൈന്ദവ വോട്ട് മാത്രമല്ല മാറിയത്, ക്രൈസ്തവ വോട്ടും മാറിയില്ലേ?
ക്രൈസ്തവ വോട്ട് പൂർണ്ണമായിട്ടും മാറുമല്ലോ.
പൂർണ്ണമായിട്ടും മാറി.
ക്രൈസ്തവ വോട്ട് മാറുന്നതിനകത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ രാഷ്ട്രീയം പറയുമ്പോൾ ക്രൈസ്തവർ ഒരു പരിധിവരെ പിണറായി സാഹിബിനെ സഹായിച്ചു, പിണറായി വിജയനെ സഹായിച്ചു.
ആ
പക്ഷേ ഈ പ്രാവശ്യം ക്രൈസ്തവർ യാതൊരു കാരണവശാലും ഈ മുനമ്പത്തെ വിഷയത്തിന് ശേഷം ക്രൈസ്തവർ കൃത്യമായ തീരുമാനമെടുക്കാൻ പോവുകയാണ്. നമ്മൾ കണക്കുകൊള്ളണം. ഇനി അവർക്ക് അങ്കലാപ്പോ അല്ലെങ്കിൽ ആശങ്കയൊന്നുമില്ല. BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം വളരെ കൃത്യമായിട്ടുണ്ടാവും. വളരെ കൂടുതൽ വോട്ടുകൾ. കാരണം BJP ഇപ്പം സുരേഷ് ഗോപി വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. സുരേഷ് ഗോപി എല്ലായിടത്തും ക്രിസ്ത്യാനി അല്ലെങ്കിൽ അദ്ദേഹം പോകും, പള്ളികൾ കേന്ദ്രീകരിച്ചതിനാണ് പുള്ളിയുടെ പ്രവർത്തനം. കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് പോയപ്പം പോയി അവിടെ മാലയിടുന്നു.
തൃശ്ശൂർ കൃത്യമായിട്ട് അദ്ദേഹത്തിന് എല്ലാ ക്രൈസ്തവ ദേവാലയങ്ങളിലും അദ്ദേഹം പോയിരുന്നു.
ദേവാലയങ്ങളും പുള്ളി കൃത്യമുണ്ട്. അമ്പലത്തിൽ പോകുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് അവിടെ ഉണ്ട്.
അതെ,
മാത്രമല്ല ക്രിസ്ത്യാനികൾക്ക് BJP മാത്രമേ അവരുടെ ഭാഗമായിട്ടുള്ളൂ എന്ന് മനസ്സിലായി. കാരണം മുസ്ലിം ലീഗ് പറയുന്നതിനപ്പുറം കോൺഗ്രസ് കേരളത്തിലില്ല. മാത്രവുമല്ല സാറേ, കോൺഗ്രസിന് ദേശീയ നേതാക്കളുടെ നിലനിൽപ്പിന് പോലും ഇവിടുത്തെ മുസ്ലിം ലീഗ് വേണമെന്ന് കണ്ടപ്പോൾ മുസ്ലിം ലീഗ് പിന്നെ അവിടെ വരുത്തിക്ക് നിർത്തും. കാരണം രാഹുൽ ഗാന്ധിയെ രക്ഷിച്ചത് വയനാട്, വയനാട്ടിൽ ഭൂരിപക്ഷം മുസ്ലിം ലീഗ്.
ആന്നു
ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രിയങ്കയെ രക്ഷിക്കുന്ന വയനാട്, വയനാട്ടിൽ ഭൂരിപക്ഷം മുസ്ലിം ലീഗ്.
പ്രിയങ്ക.
ആ സീറ്റാണ് അവർ ഇനിയൊരു സീറ്റ് വേണമെങ്കിൽ ചോദിക്കാനിരിക്കുന്ന സീറ്റ്. അവർക്കറിയാം അവരുടെ ഭാഗം മാത്രമായിട്ട് നിന്നാൽ പോലും അവിടെ ജയിപ്പിക്കാൻ ഒക്കുന്നു. അപ്പോൾ അവരുടെ താറ് താങ്ങിയേ മതിയാവത്തുള്ളൂ. അതുകൊണ്ടാണ് മുനമ്പം വിഷയത്തിനകത്ത് അതുവരെ അഭിപ്രായം പറയാൻ മടിച്ച പ്രതിപക്ഷം കുഞ്ഞാലിക്കുട്ടി അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പം പ്രതിപക്ഷ നേതാവ് അഭിപ്രായം പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി പറയുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവ് അഭിപ്രായം പറയത്തില്ല. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ വിഷയം, മുനമ്പത്തെ വിഷയം, വക്കഫിൻ്റെ വിഷയം, ഇത് വളരെ കൃത്യമായിട്ട് ഇലക്ഷനെ വോട്ടായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഈ കോൺഗ്രസിനകത്തും മുസ്ലിം ലീഗ് വല്ലാതെ ഇടപെട്ട് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഹൈന്ദവ വോട്ടുകളൊക്കെ അങ്ങ് മാറിപ്പോയി, NSS ഒക്കെ അങ്ങ് മാറിക്കഴിഞ്ഞു.
ആ അതെ അതെ മാറിപ്പോയി.
കാരണം പിന്നെ ഇവിടെ ഇന്ദിരാഭവനിൽ വന്ന് കാര്യങ്ങളെല്ലാം തീർച്ചപ്പെടുത്തുന്നത് പാണക്കാട്ടു എന്നുള്ള ഉത്തരവാണ്.
ആ ഉത്തരവാണ്. ഇപ്പം നേരത്തെ വന്ന് ലോഹ്യത്തിൽ സാധിച്ചുകൊണ്ട് പോകുന്ന കാര്യം ഇപ്പോൾ ഉത്തരവിലൂടെ, സാർ പറഞ്ഞ ഉത്തരവിലൂടെ അത് UDFന് ദോഷം ചെയ്യും.
അതെ.
എന്താണെന്നറിയോ, മുസ്ലിം ലീഗിനെ കൃത്യമായിട്ട് കൂടെ നിർത്താൻ വേണ്ടി അവർ ശ്രമിക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ എല്ലാ നിയോജക മണ്ഡലത്തിലും അവരാഗ്രഹിക്കുന്ന തരത്തിൽ സ്ഥാനാർത്ഥി ജയിപ്പിക്കത്തക്കോണം ഉണ്ടെന്നുള്ള ധാരണ അവർക്ക് വേണ്ട. മുസ്ലിം ലീഗിൻ്റെ കെയർ ഓഫിൽ ഒരു 10 20 സീറ്റ് ഒരുപക്ഷെ വടക്കുനിന്ന് ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് കിട്ടും. ബാക്കി എല്ലാ നിയോജക മണ്ഡലത്തിലും
പിന്നെ ഈ രമ്യ ഹരിദാസിനെ ഇനിയിപ്പം മണ്ഡലത്തിലെ ഏക വനിതാ സ്ഥാനാർത്ഥിയാണെന്നുള്ള എന്തെങ്കിലും അനുകൂല ഘടകം കിട്ടുമോ എന്ന് നമുക്ക് അറിയത്തില്ല.
അതിന് സാധ്യതയില്ല സാർ,
പക്ഷെ ദേശീയ നേതാക്കളൊന്നും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും കോൺഗ്രസിൽ പരാതിയുണ്ട്.
തിരിഞ്ഞു നോക്കുന്നില്ല.
പിന്നെ കോൺഗ്രസിൽ മറ്റ് മണ്ഡലങ്ങളിലൊക്കെയുള്ള ഈ ചേരിപ്പോര് ഈ ചേലക്കര മണ്ഡലത്തിലില്ല.
ഇല്ല, ആ ചേലക്കര മണ്ഡലത്തിലില്ല.
ഇല്ല. അതും ഒരുപക്ഷെ അവരൊരു അനുകൂല ഘടകമായിട്ട് കാണുന്നു.
അല്ല, അതിനകത്ത് വേറെ കാര്യം നമ്മൾ സംശയിക്കേണ്ടത്, ചേരിപ്പോരെവിടാ ഉണ്ടാവുന്നത്? ചേരിപ്പോരെവിടാ ഉണ്ടാവുന്നത്? സാധ്യതയുള്ളിടത്താ ചേരിപ്പുണ്ട്. പാലക്കാട് ചേരിപ്പുണ്ടാവുന്നതിന് കാരണമുണ്ട്. പാലക്കാട് ജയിക്കാൻ സാധ്യതയുണ്ട്. 3 പ്രാവശ്യം കൂടി ജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വന്നു.
ഇപ്പോഴും ജയിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലാണ്.
ഇവിടെ ഇപ്പോൾ ജയസാധ്യതയില്ല
ആ സാധ്യതയില്ല. ഇവിടെ ഇപ്പം നമ്മുടെ കണക്കുകളനുസരിച്ച് രമ്യ ഹരിദാസിനാണ് ചേലക്കരയിൽ, രമ്യ ഹരിദാസിനല്ല, ചേലക്കരയിൽ സാധ്യത CPM പ്രദീപിന് തന്നെയാണ്.
പ്രദീപ്.
വയനാട്ടിൽ ഈ പറയുന്ന പോലെ പ്രിയങ്ക ഗാന്ധി 5 ലക്ഷം വോട്ട് ഭൂരിപക്ഷം ഉണ്ടാക്കുമെന്ന് പറഞ്ഞൊന്നും അവിടെ നടക്കത്തില്ല.
പിന്നെ ഇനി ചേലക്കരയിൽ പ്രദീപ് ജയിച്ചാൽ അത് ഭരണനേട്ടമായിട്ടും എടുക്കണ്ട.
എടുക്കണ്ട. അത് അവിടുത്തെ പാർട്ടിയുടെ സംവിധാനങ്ങൾ അത്ര വലുതാണ്. മാത്രമല്ല ഈ വ്യക്തി പ്രദീപ് എന്ന് പറയുന്ന വ്യക്തിയും പ്രദീപിനെ ഇപ്പം കൊണ്ടു നടക്കുന്ന രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയും അവിടുത്തെ ആൾക്കാർക്ക് അവർക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല.
ഈ വ്യക്തി രാധാകൃഷ്ണൻ അവരുടെ കഴിവുകൊണ്ട് മാത്രമായിരിക്കും.
ജനത്തിന് രാധാകൃഷ്ണനെ ഒഴിവാക്കി ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ അപാര വ്യക്തിത്വം, സാറ് മുമ്പേ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ പറ്റി പഠിക്കാൻ തന്നെയുണ്ട്.
ഒരു ഭാവി മുഖ്യമന്ത്രിയാകാൻ തന്നെ യോഗ്യനാണ്.
യോഗ്യനാണ്, മാന്യനാണ്, നല്ല മനുഷ്യനാണ്, 5 പൈസയുടെ കളങ്കമില്ലാത്തവനാണ്.
അതെ,
അപ്പം നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ
അദ്ദേഹത്തിന് ഇതൊന്നും ഇല്ലെങ്കിൽ നേരെ അവിടെ പോയി കൃഷി ചെയ്യും, അദ്ദേഹം തൂമ്പ എടുക്കും.
അതെ അതെ അതും എടുക്കും. ഇപ്പോഴും അമ്മ കൊയ്യാൻ പോകുന്ന കുങ്കിയിരുമ്പ് കൊണ്ട് ഇറങ്ങുന്ന ആദ്യത്തെ പ്രാവശ്യം മന്ത്രിയായിരുന്നപ്പോൾ അന്ന് സാറിനറിയായിരുന്നു, പമ്പിൽ കൊണ്ടിട്ടാണ് വണ്ടി കൊണ്ടിട്ടാണ് വന്നത്, വീട്ടിലോട്ട് പോകത്തില്ലായിരുന്നു, വീട് കറണ്ടില്ലായിരുന്നു.
അതെ അതെ. അതെ അതെ.
ഇപ്പോഴും ചെറിയൊരു വീടും സംവിധാനമൊക്കെ ഉള്ളൂ, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം ഈ പാർട്ടിയുടെ പാർട്ടി ഭാഗം
അപ്പോൾ എന്തായാലും ആ ഇത്തരത്തിലുള്ള ഒരു മുഖം കൊണ്ട് അവിടെ പിന്നെ CPM തന്നെ വിജയസാധ്യത കാണുന്നുണ്ട്.
ജയിക്കും. അപ്പം വിജയിക്കാൻ സാധ്യത. പിന്നെ അവിടെ ഇപ്പോൾ വയനാട്ടിൽ UDFന് സാധ്യതയുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഉള്ള സാധ്യതയില്ല. ഈ BJP വളരെ മുന്നേറ്റം നടത്തും. ചേലക്കരയിൽ നമുക്ക് മനസ്സിലാവുന്നത് CPM തന്നെയാണ് സാധ്യത. അത് അവിടുത്തെ CPM സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഈ രണ്ട് നിയോജകമണ്ഡലത്തിലും അത്തരത്തിലാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാക്കിയൊക്കെ പിന്നെ ജനങ്ങൾ തീരുമാനിക്കും.